തേക്കിന്റെ നാട്ടിൽ സ്വർണ്ണാഭരണ വിപണന രംഗത്ത് പുതുചരിത്രം കുറിക്കാൻ തന്മയി ജ്വല്ലറി കൂടി വരുന്നു. നിലമ്പൂർ കല്ലായി ആർക്കേഡിൽ പ്രവർത്തനം ആരംഭിക്കുന്ന തന്മയി ജ്വല്ലറിയുടെ ലോഗോ പ്രകാശനം നടന്നു.
പരിചയസമ്പന്നരാണ്, ഈ മേഖലയിൽ തന്നെ വളർന്നവരാണ്. എന്തുകൊണ്ട് മറ്റ് ബ്രാൻഡുകൾ നന്നായി വരുന്നു, ലോകത്തിലെ ഏറ്റവും വലിയ സംരംഭകർ തന്നെ ആയി മാറുന്നു? അൻപത്തൊന്നായിരം കോടി റുപ്യയുടെ വിറ്റുവരവാണ് നമ്മുടെ സുഹൃത്തിനുള്ളത്. അപ്പോൾ ഈ ഒരു ചുറ്റുപാടിലെത്തുന്നത് വേറെ പ്രത്യേക സംഗതികളൊന്നുമല്ല. സ്വർണം സ്വർണം തന്നെയാണ്, പണിക്കാർ പണിക്കാർ തന്നെയാണ്, മെഷീൻ മെഷീനറി തന്നെയാണ്. പിന്നെ എന്തുകൊണ്ടത് വളരുന്നു? അതാണ് ഒന്ന്. ഈ സംഗതി നമുക്കൊരു വിശ്വാസം നേടിയെടുക്കണം. നമ്മൾ വാങ്ങുന്ന സ്വർണം നയൻ വൺ സിക്സ് തന്നെയാണ് എന്ന് നൂറ് ശതമാനവും ഉറപ്പുവരുത്തണം. അവിടെ ഇന്നിയും ഇന്നി കളികളൊന്നും പറ്റൂല. കടം കൊടുക്കുന്നവർക്ക് വേറൊരു ടൈപ്പ്, അല്ലാത്തവർക്ക് മറ്റൊന്ന്. Nine one five, nine one four, nothing. Nine one six കൊടുക്കുന്നു. അത് നൂറ് ശതമാനം നമുക്ക് വിശ്വാസം വരുന്ന എന്താണെന്നുണ്ടെങ്കിൽ ഹോൾമാർക്കാണെങ്കിൽ അങ്ങനെ എങ്ങനെയെന്നുണ്ട്. അപ്പോൾ നമുക്കൊരു വിശ്വാസം വരികയാണ്. ഈ തന്മയെന്ന് പറഞ്ഞാൽ തന്മയത്വത്തോടുകൂടി തരുന്നത് തനി അസലാണ് എന്നുള്ളൊരു ബോധം ആദ്യമായി വളർത്തിയെടുക്കണം. അത് ആദ്യം നോക്കേണ്ടത് സംരംഭകരാണ്. ഒരു വഴിക്കും ഒരു നിലക്കും ഒരു വിട്ടുവീഴ്ചയും ചെയ്യില്ല. കടം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കടം കൊടുക്കുന്ന പോലെ അതിന് ഇൻട്രസ്റ്റ് കൊടുക്കുകയും വാങ്ങുകയും എന്തോ ചെയ്തു. സ്വർണം അങ്ങനെ കടം കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല സത്യത്തിൽ. പിന്നെ ഇതിൻ്റെ ദൂഷ്യവശങ്ങളും മറ്റു വശങ്ങളും പലരും പറയും, ഇതിനെ വളർത്തേണ്ട, കാരണം നമ്മുടെ സമൂഹത്തിൽ മറ്റേ ബുദ്ധിമുട്ട്, കല്യാണം നടക്കാതെ ആകുന്നു. അങ്ങനൊന്നുമില്ല. കൊടുക്കണ്ടെന്ന് തീരുമാനം കൊടുക്കാതെ തന്നെ കല്യാണം നടത്താം. അത് പിന്നെ മനുഷ്യൻ്റെ ഭയ ഒരു ഭയമാണ്, എന്തെങ്കിലും കൊടുക്കണ്ടേ, കൊടുത്താൽ നല്ലത്. അതല്ലാതെ ഇതിന് സ്വർണ്ണപ്പീടികക്കാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
റോസ് ഇന്റർനാഷണൽ ഹോട്ടലിൽ വെച്ച് നടന്ന ചടങ്ങിൽ രാജ്യസഭാ M P P V Abdul Wahab logo പ്രകാശനം നിർവഹിച്ചു. മാനേജിംഗ് പാർട്ണർ നാസർ മേലിയത്തിൽ അധ്യക്ഷത വഹിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് വിനോദ് പി മേനോൻ, മേലേതിൽ അബൂബക്കർ മാസ്റ്റർ, ഇഫ്തിക്കറുദ്ദീൻ സെനിത്ത്, മുജീബ് ദേവശ്ശേരി, അയമുട്ടിമാൻ മൂത്തേടം, ഷാജി മൻഹർ എന്നിവർ ആശംസകൾ അറിയിച്ചു. ഇ സതീഷ്, അബ്ദുറഹ്മാൻ മുണ്ടമ്പ്ര, അബ്ദുറബ് കല്ലായി എന്നിവരും നിലമ്പൂരിലെ സാമൂഹിക സാംസ്കാരിക ബിസിനസ് രംഗത്തുള്ള പ്രമുഖരും സംബന്ധിച്ചു. മാനേജിംഗ് പാർട്ണർമാരായ ഷാജു മേലേതിൽ സ്വാഗതവും നൌഷാദ് മുണ്ടമ്പ്ര നന്ദിയും പറഞ്ഞു.
ജ്വല്ലറി എന്ന സ്ഥാപനം അടുത്ത മാസം ഉദ്ഘാടനം ചെയ്യുകയാണ്. അതിന് മുന്നോടിയായിട്ട് ഒരു തന്മയി എന്ന ആ കോൺസെപ്റ്റിൻ്റെ ഒരു ലോഗോ, അതിൻ്റെ ആ ബ്രാൻഡ്, അത് നിലമ്പൂരിൻ്റെ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ലോഗോ പ്രകാശന ചടങ്ങാണ് ഇന്ന് ഇവിടെ വഹാബ്ക ഉദ്ഘാടനം ചെയ്തത്. നമുക്കറിയാം, ഈ ഒരു സ്ഥാപനത്തിൻ്റെ ഏറ്റവും വലിയ കരുത്ത്, ഇതിൻ്റെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് ജ്വല്ലറി മേഖലയിൽ ഒരുപാട് കാലം മാനേജേഴ്സായി പ്രവർത്തിച്ച, അതിൻ്റെ ടോപ്പ് ലെവലിൽ പല ജ്വല്ലറികളിലും പ്രവർത്തിച്ചു വന്ന കുറച്ച് സുഹൃത്തുക്കളാണ്. അവരുടെ ഒരു കൂട്ടായ്മയാണ്. ഏതാണ്ട് അഞ്ച് വർഷക്കാലത്തെ ചിന്ത ഇതിലുണ്ട്. അതെല്ലാം കഴിഞ്ഞ ശേഷമാണ് ഇത്തരം ഒരു സംരംഭത്തിലേക്ക് ഞങ്ങൾ വരാനുണ്ടായ കാരണം.
ജ്വല്ലറി രംഗത്തെ ഏറെക്കാലത്തെ പരിചയ സമ്പത്താണ് ഞങ്ങൾ കുറച്ച് സുഹൃത്തുക്കൾ ചേർന്നുകൊണ്ട് ഇങ്ങനെയൊരു സംരംഭം ആരംഭിക്കാൻ പ്രചോദനമായത്. ഇന്നത്തെ ജ്വല്ലറി രംഗത്ത് നടക്കുന്ന അൺഹെൽത്തി കോമ്പറ്റീഷന് എതിരായി മികച്ച ക്വാളിറ്റിയിലും സെലക്ഷനിലും സർവീസിലും ഒരുപടി മുന്നിൽ നിന്നുകൊണ്ട് തന്നെ ഈ മാർക്കറ്റിൽ തന്മയി എന്ന ബ്രാൻഡ് തിളങ്ങി നിൽക്കുമെന്നതിൽ സംശയമില്ല. നിങ്ങളുടെ എല്ലാവരുടെയും കഴിഞ്ഞ ഇരുപത് വർഷമായി പല ഗ്രൂപ്പുകളിൽ ഞങ്ങൾക്ക് ലഭിച്ച പിന്തുണ തന്നെയാണ് ഞങ്ങളുടെ ഒരു സ്ട്രെങ്ത് എന്ന് പറയുന്നത്.
News bureau, Nilambur.